മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം നടത്തി. K P C C general secretary M J Job ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. സ്മൃതി സംഗമം K P C C general secretary M J Job ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇതുപോലെ ഫലപ്രദമാക്കണമെന്നൊരു അഭിപ്രായമാണ് മൊത്തത്തിലുണ്ടായിട്ടുള്ളത്. ഏതായാലും അത് നമ്മൾ ഇന്ന് പൂർത്തീകരിച്ചവരാണ്. ചില സ്ഥലങ്ങളിൽ വളരെ നന്നായിട്ട് ചെയ്തു, ചില സ്ഥലങ്ങളിൽ അത്ര മനോഹരമായിട്ടൊന്നും ചെയ്തില്ല, ചില സ്ഥലങ്ങളിൽ ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ എത്തിയോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ കഴിയില്ല. പക്ഷെ ഞാനിവിടെ പറയാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ പാർട്ടി ക്യാമ്പ് എക്സിക്യൂട്ടീവ് മണ്ഡല പഞ്ചായത്ത് മുനിസിപ്പൽ തല പ- ക്യാമ്പ് എക്സിക്യൂട്ടീവിലേക്ക് വരെ കാര്യങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വയനാട്ടിൽ കെ പി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസം തുടർച്ചയായിട്ട് ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടത്തി. K
block Congress committee president അനി വർഗീസ് അധ്യക്ഷനായി. K P C C secretary advocate A B Kuriakose, K R Muraleedharan, Kunjumol Raju, K Gopan, M K Sudheer, K L Mohanlal, Nainancy Kuttisseril, Lalitha Ravindranath, Justison Patrick, Mathew Kandathil, Panchavadi Venu, Ajith Kandiyoor, K C Philip, T Krishnakumari, N Mohandas, M Ramesh Kumar, Sajeev Prayikkara, Ramesh Uppans, Manas Rajan, Anitha Vijayan, Chithra Ammal, Shanti Thomas, Manoj Olakettiyambalam, Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.